ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കായും വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റിയായ ഒരു കറിയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് മീനിന് കടലിൽ പോയിട്ട് പിടിക്കുന്ന കുറച്ച് വിഷമമുള്ള കാര്യമല്ലേ. അപ്പോൾ നമുക്ക് ഉണക്കച്ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കായും വെച്ച് നല്ല ടേസ്റ്റിയായ ഒരു കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മുരിങ്ങക്കായ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. മാങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി വേഗത്തിൽ മുറിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 2-3 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കഷ്ണത്തിന് ആവശ്യമുള്ള മുരിങ്ങക്കായ എടുക്കുക. അപ്പോൾ അതിനുശേഷം നമുക്ക് ആദ്യം തന്നെ ഈ ചെമ്മീൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ചെമ്മീൻ നമുക്ക് കരിഞ്ഞു പോകാതൊന്ന് ചെറുതീയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചട്ടി തന്നെ വെച്ചാൽ നമുക്കിത് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിനാവശ്യമായ തേങ്ങ അരച്ചെടുക്കണം. അതിനെ നമുക്ക് ആവശ്യത്തിന് തേങ്ങ എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇടുക. അധികം വേണ്ട കേട്ടോ മുളക് പൊടി. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ, തക്കാളി ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടായാൽ ഇതിലേക്ക് പുളിക്കാവശ്യമുള്ള മാങ്ങ, തക്കാളി, പച്ചമുളക്, മുരിങ്ങക്കായ ഇതൊക്കെ ഇട്ട് ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് ഇത് നമുക്ക് ആദ്യം തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് പോരാത്ത ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മുരിങ്ങക്കായ, തക്കാളി ഇതൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നേരത്തെ ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ച ചെമ്മീനില്ലേ, അതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മുടെ മുരിങ്ങക്കായൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീനൊന്ന് കൈകൊണ്ട് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ പൊടിയൊക്കെ മാറ്റി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് നമുക്കിത് വെച്ച് ഒന്ന് തിള വന്നാൽ നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയിട്ട് നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കാം. ഇതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് നമുക്ക് വറവിട്ട് കൊടുത്താൽ നമ്മുടെ ടേസ്റ്റിയായ കറി ഇവിടെ തയ്യാറായി. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ അതിന് കുറച്ച് ചോറെടുക്കാം. പിന്നെ കറി ഒന്ന് ഒഴിച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ വീണ്ടും വരാൻ. ബൈ.